സുഹൃത്തുക്കൾ നമസ്കാരം. ലോ ഹൗസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസിന് അപകടം സംഭവിച്ച ഗിന്നസ് റെക്കോർഡ് നേടാൻ വേണ്ടിയിട്ട് സംഘടിപ്പിച്ച നൃത്ത പരിപാടിയും അതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. ഇന്നിതാ ഉമാ തോമസ് നിലത്തേക്ക് വീഴുന്ന ആ ഒരു ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എത്രമാത്രം ഗുരുതരമായ ഒരു കുറ്റമാണ് ഇതിന്റെ സംഘാടക സമിതി ചെയ്തത് എന്നുള്ളത് ഏഹ്, നമ്മൾ ആ ദൃശ്യം കാണുന്ന സമയത്ത് തന്നെ നമുക്ക് വ്യക്തമാകും. ആദ്യം നമുക്ക് ആ ഒരു ദൃശ്യങ്ങളൊന്ന് കാണാം. നോക്കൂ, അടി തെറ്റി താഴോട്ട് വീഴുന്നത് പതിനാല് അടിയോളം ആ, താഴ്ചയിലേക്കാണ് വീണത് എന്നാണ് പറയുന്നത്. ഗുരുതരമായ പരിക്കുകളാണ് സംഭവിച്ചത്. അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ ആ, പുലർത്തേണ്ട മര്യാദകളുണ്ട്. ഒരു ബാരിക്കേഡ് വേണം, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ കുറച്ച് സ്പേസ് വേണം. ഇത് രണ്ട് ലൈൻ ചെയർ വെച്ചാൽ ആ ഒരു സ്റ്റേജ് ഫില്ലാകുന്നിടത്ത് ആരൊക്കെയാണ് ആ വേദിയിൽ ഇരിക്കുന്നത്? പോലീസ് കമ്മീഷണറുണ്ട്, ആ, അതോടൊപ്പം തന്നെ പോലീസിലെ സുപ്രധാനമായ ആ, റാങ്കിലിരിക്കുന്ന ആളുകൾ അതിന്റെ പരിസരങ്ങളിലുണ്ട്, ആ, മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്. അങ്ങനെ ഒരു വലിയ വിഭാഗം തിങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സ്റ്റേജാണത്. അപ്പോൾ അത്രയും വലിയൊരു സ്റ്റേജിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ, അതല്ലെങ്കിൽ അതിന് പെർമിഷൻ കൊടുക്കുന്നതിന് മുൻപ് തന്നെ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് ഈ നിയമത്തിനെയൊക്കെ നോക്കുകുത്തിയാക്കി, അതല്ലെങ്കിൽ ഇതൊക്കെ നടപ്പാക്കേണ്ട, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ആളുകളെ ഏഹ്, മുൻപിലാണ് ഇതൊക്കെ നടന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ആദ്യത്തെ കുറ്റവാളികൾ എന്ന് പറയുന്നത് അതിന് പെർമിഷൻ കൊടുത്ത, അതല്ലെങ്കിൽ ആ വേദിയിൽ പങ്കെടുത്ത മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഒരു വലിയ നിയമ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ തീർച്ചയായിട്ടും ഇതിന് ഉത്തരം നൽകേണ്ടതുണ്ട്. അവർ തന്നെയാണ് ഒന്നാം പ്രതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംഘാടക സമിതി ചെയ്ത കുറ്റകൃത്യമൊക്കെ ഇതിനിടയിൽ തന്നെ പുറത്തേക്ക് വന്നു. അവർ കാണിച്ച അഴിമതിയും അതോടൊപ്പം തന്നെ പാവം കുട്ടികളുടെ നൃത്തമെന്ന് പറയുന്ന കലാരൂപത്തെ വിറ്റ് കോടികൾ സമ്പാദിച്ച ഒരു സംഘാടക സമിതിയാണത്. സാരിയുടെ പേരിൽ ആയിരത്തി മുന്നൂറ് രൂപ, ടിക്കറ്റിന്റെ പേരിൽ ആ, ഏകദേശം മുന്നൂറ് രൂപയോളം ഓരോ ആ, ആളുകൾക്ക് അതിൽ പ്രവേശിക്കാനുള്ള ടിക്കറ്റ്, അങ്ങനെ മുപ്പത്തയ്യായിരത്തോളം ആളുകൾക്ക് ടിക്കറ്റ് വിൽപ്പന നടത്തി. ഇതിൽ പങ്കെടുക്കേണ്ട രജിസ്ട്രേഷൻ ചാർജായി ഓരോ കുട്ടികളിൽ നിന്നും അയ്യായിരം രൂപ വരെ വാങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാസർഗോഡുള്ള ഒരു കുടുംബം അവരുടെ കുട്ടിയെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയോളം താമസം, ഭക്ഷണം, യാത്ര, അവർക്ക് ആ ഒരു സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാനുള്ള ടിക്കറ്റ്, അങ്ങനെ ഈ കുട്ടിയെ പങ്കെടുപ്പിക്കാനുള്ള രജിസ്ട്രേഷൻ ചാർജൊക്കെ വരുമ്പോൾ വലിയ ഒരു സംഖ്യ ചെലവഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ പന്ത്രണ്ടായിരത്തോളം വരുന്ന ഇരകളുണ്ട് കേരളത്തിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും സംഘാടക സമിതിക്ക് നല്ല കോളത്തിരിക്കുന്ന സമയമാണ്. ആദ്യത്തെ എഫ് I R ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ എഫ് I ആറിലേക്ക് വരുന്ന സമയത്ത് എറണാകുളം സിറ്റി ആ, പോലീസിന്റെ കീഴിൽ വരുന്ന പാലാരിവട്ടം പോലീസാണ് ഇതിൽ എഫ് I R register ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായിട്ടാണ്. വകുപ്പുകൾ പരിശോധിക്കുമ്പോൾ ഭാരതീയ ന്യായ സംഹിത വകുപ്പ് നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി അഞ്ച് ബി. നൂറ്റി ഇരുപത്തഞ്ച് ബി എന്ന് പറയുന്നത് സാധാരണയായി ഒരാളുടെ റാഷൻ നെഗ്ലിജൻറ്റ് പ്രവൃത്തി കാരണം മറ്റൊരാളുടെ സേഫ്റ്റിയെ ബാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഈ ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വകുപ്പ് ബി എൻ എസിൽ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിലൂടെ സംഭവിക്കുന്ന പരിക്ക് ഗുരുതരമാണ് എങ്കിൽ അത് മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. കേരള പോലീസ് ആക്ട് നൂറ്റി പതിനെട്ട് ഇ അതൊരു സാധാരണ ഫൈൻ അടക്കാവുന്ന ഒരു ചെറിയ കുറ്റകൃത്യം മാത്രമാണ് കേരള പോലീസ് ആക്ട്. എന്നാൽ പോലീസ് പിന്നീട് പോലീസിന് യഥാർത്ഥത്തിൽ പിന്നീടാണ് കാര്യം മനസ്സിലായത്, ഇത് ഇത് ഈ വകുപ്പ് പോരാ, മറിച്ച് നൂറ്റി പത്ത് എന്ന് പറയുന്ന ബി എൻ എസ് കൂടി ചേർക്കണമെന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് നൂറ്റി പത്ത്, അതായത് ത്രീ not eight എന്ന് പറയും, ഒരാളെ വധിക്കണമെന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഒരാൾ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അതാണ് ത്രീ not eight. ഞാൻ തമ്പനയിൽ തന്നെ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇവിടെ ഉമാ തോമസ് വീണതല്ല, ഉമാ തോമസിനെ തള്ളിയിട്ടതാണ് എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ. സ്വാഭാവികമായിട്ടും അപകടമുണ്ടാകുമെന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്തേക്ക് ഒരാളെ നമ്മൾ പറഞ്ഞയക്കുകയും അങ്ങനെ അയാൾ അപകടത്തിൽപ്പെടുന്ന സമയത്ത് അയാൾ വീണു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പകരം അവരെ തള്ളിയിട്ടു എന്ന് വേണം തന്നെ കരുതാൻ. പോലീസിന്റെ കണ്ടെത്തലും അങ്ങനെ തന്നെയാണ്. അതായത് ഈ വകുപ്പുകളൊക്കെ നിൽക്കണമെങ്കിൽ ഉമാ തോമസ് സ്വമേധയാ വീണതാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് അതൊരു കുറ്റകൃത്യമല്ല, മറിച്ച് തള്ളിയിട്ടതാണ് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതിനനുസരിച്ചുള്ള വകുപ്പുകളാണ് ഇപ്പോൾ എഫ് I ആറിൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എഫ് I ആറിന്റെ ഇൻഡെക്സിലേക്ക് വരുന്ന സമയത്ത് പ്രതികൾ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി നടത്തിയ ഭരതനാട്യവുമായി ബന്ധപ്പെട്ട ഗിന്നസ് പ്രോഗ്രാമിൽ ക്ഷണിതാക്കളായെത്തിയ വി ഐ പികൾക്ക് ഇരിക്കുന്നതിനായി താൽക്കാലികമായി പണിത പ്രധാന സ്റ്റേജ് മുൻവശം കടന്നു പോകുന്നതിന് മതിയായ പാസേജ് ഇല്ലാതെയും സുരക്ഷിതമായ കൈവരി സ്ഥാപിക്കാതെയും ഉപേക്ഷയോടും അശ്രദ്ധയോടും കൂടി സ്റ്റേജ് നിർമ്മിച്ചതിൽ എം എൽ എ ആയ ഉമാ തോമസ് വീണ് ഗുരുതരമായ പരിക്കുകൾ പരിക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഫ്രാക്ചറുകളും അതോടൊപ്പം തന്നെ ബ്രെയിനിലുണ്ടായ പരിക്കുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗുരുതരമായ പരിക്ക് സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഇനി പ്രതികൾക്കെതിരെ ഒരു four twenty four nought six എന്ന് പറയുന്ന രണ്ട് വകുപ്പുകൾ ചേർത്തി മറ്റൊരു എഫ് I R കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കൊച്ചി കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രതികൾ വഞ്ചന നടത്തണമെന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഗിന്നസ് റെക്കോർഡ് നഷ്ടമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വഞ്ചനയോട് കൂടിയിട്ട് വഞ്ചനയിലൂടെ ഒരു ഗിന്നസ് റെക്കോർഡ് സമ്പാദിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അത് ഗിന്നസ് റെക്കോർഡ് അധികാരികളിൽ നിന്ന് സ്വാഭാവികമായിട്ടും അതിന് എതിർപ്പ് സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഗിന്നസ് റെക്കോർഡ് നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ ഇത് എത്താനും സാധ്യതയുണ്ട്. ഏതായാലും പ്രതികൾക്കെതിരെ പുതിയൊരു കേസ് വരുമ്പോൾ അവിടെ വഞ്ചനാപരമായി ടിക്കറ്റ് കളക്ട് ചെയ്ത് അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടുതൽ ലാഭമുണ്ടാക്കി സാമ്പത്തിക ലാഭമുണ്ടാക്കി എന്നുള്ളതൊക്കെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. വരും ദിവസങ്ങളിൽ ശക്തമായ നടപടിയിലേക്ക് തന്നെയാണ് പോലീസ് പോകുന്നത്. പക്ഷേ പോലീസ് ഉണരാൻ, അതല്ലെങ്കിൽ നിയമ സംവിധാനം ഉണരാൻ വൈകി എന്നുള്ളതും അതിലൂടെ ഒരു എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയെ തന്നെ ഇത് കാര്യമായി ബാധിച്ചു എന്നും ഇത്രയും അപകടമുണ്ടാകുന്ന രീതിയിൽ ഒരു വലിയ പന്ത്രണ്ടായിരത്തോളം വരുന്ന ആളുകളെ പങ്കെടുപ്പിച്ച് ഒരു സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ മുൻകൂട്ടി എടുക്കേണ്ട മുൻകരുതലുകൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതും ക്യുസാറ്റ് ദുരന്തമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ദുരന്തം കൊച്ചിയിൽ ഇതാദ്യമായിട്ടൊന്നുമല്ല, ഇതിന് മുൻപ് സംഭവിച്ചതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അധികാരികൾ ഇനിയും പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും സംഘാടക സമിതിയെ സംബന്ധിച്ചിടത്തോളം എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ കിട്ടിയ പണമൊക്കെ കോടികളൊക്കെ അവർ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാകും. ഇതുവരെ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അക്കൗണ്ടിൽ നിന്ന് ഈ പണമൊക്കെ മാറ്റാൻ വലിയ പ്രയാസമുണ്ടാകില്ല എന്നുള്ളത് അറിയാതെ പോയതാണോ എന്നറിയില്ല. ഏതായാലും ഫോർ ട്വന്റി ഉൾപ്പെടെയുള്ള എഫ് I ആറുകളൊക്കെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം വേഗത്തിലും, ഏതായാലും പ്രതികൾക്കെതിരെ ഫോർ ട്വന്റി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് അന്വേഷണം ആ, കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.